നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് നയനയോട് ആദർശ് പറഞ്ഞു, അപ്പച്ചിയുടെ സ്വഭാവത്തെക്കുറിച്ച് നന്നായിട്ട് അറിയാലോ. എന്തൊക്കെ നമ്മൾ പറഞ്ഞാലും അപ്പച്ചിയുടെ തലയിലേക്ക് കയറത്തില്ല. അപ്പച്ചിയുടെ മനസ്സിൽ ആ ഈഗോ ഉള്ളിടത്തോളം കാലം അതൊരിക്കലും ഇനി മാറാനും പോകുന്നില്ല. അതോടൊപ്പം തന്നെ അപ്പച്ചി എപ്പോഴും നമ്മളെയൊക്കെ ശത്രുക്കളായിട്ടാ കണ്ടോണ്ടിരിക്കണേ. ഇത് കേട്ടത് നയന പറഞ്ഞു, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നവ്യേച്ചിയുടെ മനസ്സിലും കൂടെ അപ്പച്ചി വിഷം കുത്തി നിറച്ചോണ്ടിരിക്കുക. ഒരു പക്ഷെ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകുന്നെങ്കിൽ അധികം നാളിതിങ്ങനെ പോകത്തില്ല. അറിയാലോ നവ്യേച്ചിയുടെ സ്വഭാവം. അപ്പച്ചി എന്തേലൊക്കെ പറഞ്ഞ് പിടിപ്പിക്കുകയും ചെയ്യും, അതിനനുസരിച്ച് നവ്യേച്ചി കിടന്ന് തുള്ളുകയും ചെയ്യും. ഒടുവില് മിക്കവാറും മുത്തശ്ശനും മുത്തശ്ശിയും തന്നെ ഇതിനെന്തെങ്കിലും തീരുമാനമെടുക്കും. അതൊക്കെ ഓർക്കുമ്പോ എനിക്ക് നല്ല പേടിയുണ്ട് ആദർശേട്ടാ. നീ പേടിക്കണ്ട നയനെ, എന്താന്ന് വെച്ചാൽ നമുക്ക് തീരുമാനം എടുക്കാം. അല്ലെങ്കിലും ഇത് അധികം നാളിങ്ങനെ പോകുന്ന എനിക്ക് തോന്നില്ല. ഒരു പക്ഷെ ഒരു നിവൃത്തിയില്ലാതെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സത്യങ്ങളൊക്കെ തുറന്നു പറയേണ്ടതായിട്ട് വരും. കാരണം നിന്റെ നവ്യേച്ചിയെ വീണ്ടും ആ പഴയപടി തന്നെ ആക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഇടക്കാലം കൂടെ കുറെ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു നവ്യക്ക്, അങ്ങനെ ആക്കണമെങ്കിൽ സത്യങ്ങളൊക്കെ തുറന്നു പറയണമെങ്കിൽ തുറന്നു പറഞ്ഞേ മതിയാവുള്ളൂ. അല്ലെങ്കിൽ ഒരു പക്ഷേ ഈ കുടുംബത്തിന് സ്വസ്ഥത സമാധാനം നശിക്കും. ഇപ്പൊ തന്നെ കണ്ടില്ലേ, നവ്യയും അപ്പച്ചിയും അഭിയും ഒരു കെട്ടാ. ഇപ്പം നവ്യയുടെ മനസ്സിൽ എങ്ങനെയെങ്കിലും വിഷം കുത്തി നിറച്ചു വെച്ച് ഈ കുടുംബം തന്നെ കുട്ടിച്ചോറാക്കാനായിട്ടാണ് അഭിയും അപ്പച്ചിയും ശ്രമിച്ചുകൊണ്ടിരിക്കണേ. അത് അപകടമാണ് നയനെ. മുന്നോട്ടുള്ള നമ്മുടെ ജീവിതത്തെ അത് നന്നായിട്ട് ബാധിക്കും. പ്രത്യേകിച്ച് നീ ഗർഭിണിയായിട്ടിരിക്കണ ഈ സമയത്ത് കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നിന്നെയും കൂടെ ബാധിക്കില്ലേ? നയന പറഞ്ഞു, അതൊക്കെ എനിക്ക് അറിയാം ആദർശേട്ടാ, നോക്കട്ടെ എന്താന്നൊക്കെ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. പിന്നീട് നവ്യയും അഭിയും കൂടെ മുറിയിലേക്ക് ചെല്ലുവാണ്. ആ സമയത്ത് കുഞ്ഞു നല്ല ഉറക്കമായിരുന്നു. ഇത്തിരി കഴിഞ്ഞപ്പത്തിനും കുഞ്ഞെഴുന്നേറ്റു. ഈ സമയത്ത് അഭിയോട് നവ്യ പറഞ്ഞു, നോക്കടാ നമ്മുടെ മോനെ കണ്ടോ? നമ്മുടെ മോനെ ഇപ്പം എടുക്കാനായിട്ട് ഞാനും നിന്റെ അമ്മയും മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ആരുമില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് അഭി പറഞ്ഞു, എനിക്കറിയാം നവ്യെ, നിന്റെ പ്രശ്നം എന്താന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. നവ്യ പറഞ്ഞു, അതെ, നമ്മുടെ കുഞ്ഞിനെ പോലും ഇവിടെ ആർക്കും വേണ്ടാത്ത സ്ഥിതിയാ. പോരാത്തേന് ഇനിയിപ്പം നയന ഗർഭിണിയും കൂടെ അല്ലേ? അഭി പറഞ്ഞു, അതാ പറഞ്ഞേ, നയനിക്കൂടെ ഒരു കുഞ്ഞ് പറന്നു കഴിയുമ്പം നമ്മൾ ഉറപ്പായിട്ട് വീട്ടിൽ നിന്ന് പുറത്താവും. ആരൊക്കെ പുറത്താക്കിയാലും എനിക്ക് പ്രശ്നമില്ല. നീയും അമ്മയും പിന്നെ നമ്മുടെ മോനും പിന്നെ അയർലൻഡിൽ നിന്ന് എന്റെ പെങ്ങള് വരുമല്ലോ, അവളും മതി. എന്താണെങ്കിലും അവൾ എന്നോടൊപ്പം നിൽക്കുമെന്നറിയാം. ആരൊക്കെ എന്നെ പുറത്താക്കാൻ ശ്രമിച്ചാലും നിങ്ങൾ എന്നോടൊപ്പം ഉണ്ടായാൽ മാത്രം മതി, എനിക്ക് വേറൊരു സങ്കടവും ഇല്ലെന്ന് പറയണം. ഇതൊക്കെ അബിയുടെ കള്ളത്തരങ്ങളാന്നുള്ള കാര്യം നവ്യക്ക് മനസ്സിലായില്ല. നവ്യയുടെ വിചാരം, ഓ ഇപ്പൊ തന്നെ ഞങ്ങൾ സ്നേഹം കൊണ്ട് പൊതിയുന്നുണ്ട് അബി, അതെല്ലാം സത്യമാന്ന് ഓർത്തോണ്ട് നവ്യ ഇരിക്കുന്നേ. അപ്പോഴേക്കും അബി പറഞ്ഞു, നീ കണ്ടില്ലേ ഞാൻ വന്നു കയറിയപ്പോ മുത്തശ്ശന്റെ ആണെങ്കിലും ആദർശേന്റെ ആണെങ്കിലും പെരുമാറ്റം. പിന്നെ എനിക്ക് അവരോടൊന്നും വഴക്കടിക്കാനായിട്ട് പഴയതുപോലെ ഒരു താല്പര്യം ഇല്ലാത്തതുകൊണ്ട് മാത്രം ഞാനൊന്നും പറയാതെ പോന്നേ. അവർ പറയുന്നതൊക്കെ അംഗീകരിച്ച് എസ് മൂളിക്കൊണ്ട് ഇങ്ങോട്ട് പോന്നേ. എനിക്ക് തിരിച്ചു മറുപടി പറയാൻ അറിയത്തില്ലാഞ്ഞിട്ടില്ല. നമ്മൾ കാരണം ഈ കുടുംബത്തിലൊരു പ്രശ്നങ്ങളും ഉണ്ടാകാൻ പാടില്ല. അല്ലെങ്കിൽ തന്നെ ഞാൻ കമ്പനിയിലെ വെറും സ്റ്റാഫ് മാത്രമാണ്. ഇനി ഞാൻ എന്തെങ്കിലും പറയുന്നതിന്റെ പേരിൽ ആ ഉള്ള ജോലികളെ കളയണ്ട. ഇപ്പൊ തന്നെ നിനക്കറിയാലോ, ആ കിട്ടുന്ന കുറച്ച് പൈസ മാത്രമാണ് നമ്മുടെ വരുമാനം. ആ സമയം നവ്യ പറഞ്ഞു, ട്രസ്റ്റിന്ന് കിട്ടുന്നുണ്ടല്ലോ, അതും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പക്ഷെ എനിക്ക് വേണ്ട ഒരു ജോലി. നവ്യ പറഞ്ഞു, അല്ല ഇനിയിപ്പം നിന്റെ ജോലി പോണ നീ പേടിക്കണ്ട, ഞാൻ അത്യാവശ്യം മോഡലിങ്ങിനൊക്കെ പൊയ്ക്കോളാം, ആ കാര്യത്തിലൊന്നും എനിക്ക് പേടിയില്ല. പിന്നെ ഈ വീട്ടുകാരുടെ സമ്മതവും കാര്യങ്ങളൊന്നും ഞാൻ നോക്കുന്നില്ല. അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട് അമ്മ കുഞ്ഞിനെ നോക്കിക്കോളാന്ന്, എന്നോട് പോയിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. അഭി പറഞ്ഞു, തൽക്കാലത്തേക്ക് അങ്ങനെയൊന്നും പോണ്ട, കാരണം എന്റെ ഭാര്യ അങ്ങനെ ജോലിക്ക് വിട്ടിട്ട് കഴിയേണ്ട ഗതികേടൊന്നും എനിക്കില്ല. ഇനിയിപ്പൊ കൂലിപ്പണി ചെയ്താലും നിന്നെ ഞാൻ പോറ്റിക്കോളാന്നൊക്കെ പറയാണ്. അത് കേട്ടപ്പോ നവ്യക്ക് ഭയങ്കര സന്തോഷമായി. ഓ എന്റെ ദൈവമേ, തന്റെ ഭർത്താവ് തന്നെ അങ്ങനെ നോക്കൂലോ എന്നൊരു ചിന്ത. ഇനിയിപ്പോ ഈ കുടുംബത്തിൽ ആരൊക്കെ എതിർത്താലും തനിക്കൊരു പ്രശ്നമില്ല എന്നൊരു അഹങ്കാരം നവ്യയുടെ മനസ്സിലുണ്ടായി. തന്റെ ഭർത്താവ് ജയിലിൽ നിന്ന് വന്നല്ലോ, പോരാത്തന് അഭിക്ക് തന്നെ ഇപ്പൊ പഴയതുപോലല്ല, ഭയങ്കര സ്നേഹമാണ് താനും. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും നവ്യക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷമൊക്കെ തോന്നി. ഈ സമയത്ത് നന്ദു നവീനെ കാണാനായിട്ട് അങ്ങോട്ട് ചെന്നു. അപ്പൊ നവീൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നവീനെ കാണാൻ വേണ്ടി ചെല്ലുവാണ്. ആ സമയത്ത് അവിടെ നരസിംഹ വക്കീലും സഹദേവനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നന്ദു ചെന്ന് കഴിഞ്ഞപ്പത്തേനും പത്മയും കൂടെ ഇറങ്ങി വന്നു. നന്ദുവിനെ കണ്ടു കഴിഞ്ഞപ്പം പത്മ പറഞ്ഞ, എന്തൊക്കെയാണ് നന്ദു വിശേഷം എന്നൊക്കെ ചോദിക്കണം. സുഖമായിട്ടിരിക്കുന്ന ആന്റി. അല്ല നവീൻ ഇല്ലേന്ന് ചോദിക്കണം. അവനിപ്പൊ തന്നെ വരും, അവൻ ഫ്രഷ് ആയിക്കൊണ്ടിരിക്കുകയെന്ന് പറയണം. അങ്ങനെ നന്ദു അവിടെ കാത്തു നിൽക്കുകയാണ്. ഈ സമയം നരസിംഹ വക്കീൽ ചോദിച്ചു, അല്ല എങ്ങനെയുണ്ട് ജോലിയും കാര്യങ്ങളൊക്കെ? ജോലിയൊക്കെ അതിന്റെ നല്ല രീതിക്ക് തന്നെ പോകുന്നുണ്ട് മുത്തശ്ശ, വേറെ പ്രശ്നമൊന്നും ഇല്ലാന്ന് പറയണം. അങ്ങനെ തന്നെ പോട്ടെ. ഈ സമയം സഹദേവൻ പറഞ്ഞു, അല്ല ഈ പോലീസ് ജോലി എന്നൊക്കെ പറയുമ്പോ അതൊക്കെ ഇത്ര റിസ്ക് പിടിച്ച ജോലിയല്ലേ? ഏത് ജോലിക്കാ സഹദേവനങ്ങളെ റിസ്ക് ഇല്ലാത്ത? എല്ലാ ജോലിക്കും അതിനകത്തുള്ള റിസ്ക് ഉണ്ട്. അപ്പോഴേക്കും പത്മ പറഞ്ഞു, ഇങ്ങനെയൊക്കെ നടന്നാ മതിയോ, കല്യാണമൊക്കെ വേണ്ടേന്ന് ചോദിക്കണം. കല്യാണമൊക്കെ കഴിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ ഇപ്പൊ തൽക്കാലത്തേക്ക് എന്നാളും വേണ്ടെന്ന് വെച്ചിരിക്കുക. കാരണം കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ജോലിയും വിവാഹ ജീവിതം കൂടി എനിക്ക് ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. കാരണം മറ്റൊന്നുമല്ല, കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുടുംബത്തോടൊരു കമ്മിറ്റ്മെന്റ് വരും. പിന്നെ ജോലിയുടെ കാര്യത്തിൽ നമുക്ക് ചില വിട്ടുവീഴ്ചകളും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. ചിലപ്പം ഭർത്താവ് പറയുന്നു, ഭർത്താവിന്റെ അമ്മ പറയുന്നു, വീട്ടുകാർ പറയുന്നതെല്ലാം നമ്മൾ അനുസരിച്ച് അവരുടെ കീഴിൽ നിൽക്കേണ്ടതായിട്ട് വരും. അതിനെന്തായാലും എനിക്കിപ്പോ താല്പര്യമില്ല. എനിക്കിപ്പോ എന്റെ ജോലിയാണ് പ്രധാനം. ഇത് കേട്ട് ഞാൻ പത്മയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. കാരണം പത്മയ്ക്ക് തന്റേടായ പെൺകുട്ടികളെ പണ്ടേ ഇഷ്ടമില്ല. അപ്പോഴേക്കും പത്മ പറഞ്ഞു, അങ്ങനെയാണ് പിന്നെ നന്ദു വിവാഹം കഴിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ആ ചെക്കന്റെ ജീവിതം കൂടെ വെറുതെ കളയണ്ടല്ലോ. നരസിംഹകുക്കിയിൽ പറഞ്ഞു, എന്താണെങ്കിലും മോളോട് എനിക്ക് ബഹുമാനമുണ്ട്. കാരണം ഈ ജോലി എത്ര നല്ല രീതിയിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ അതത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. അപ്പോഴേക്കും നവീൻ അങ്ങോട്ട് വന്നു. ആഹാ, നന്ദു കുറെ സമയമായി വന്നിട്ട്. അല്ല, ഇത്തിരി സമയമായിട്ടുള്ളെന്ന് പറയണം. ആ സമയം പത്മയോട് അമ്മേ നന്ദുവിന് ചായ എടുക്കാൻ പറയണ. എനിക്ക് വേണ്ട നവീനെ, ഇപ്പൊ ഞാൻ കുടിച്ചിട്ട് വന്നോളെന്ന് പറയണ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങനെ സംസാരിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങണം. ആ സമയത്ത് സഹദേവനോട് പത്മ പറഞ്ഞു, കണ്ടില്ലേ അവൾക്കൊരു ജോലിയുണ്ടെന്ന് പറഞ്ഞ് എന്തൊരു അഹങ്കാരമാ. നരസിംഹ പറഞ്ഞു, അത് അഹങ്കാരമല്ല പത്മേ, അത് അവളുടെ ജോലിയാണ്, അത് അവളുടെ പ്രൊഫഷനാണ്. അത് നല്ല രീതിയിൽ കൊണ്ടാന്ന് പറഞ്ഞാൽ അത് ഇത്ര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നിനക്ക് തോന്നും അത് ഇത്ര ഈസിയാന്ന്, പക്ഷെ എത്ര ഈസി ആയിട്ടുള്ള കാര്യമൊന്നുമല്ല. ഒരു പെൺകുട്ടിയായിട്ട് പോലും അവളെ ഗുണ്ടകളെയൊക്കെ വിറപ്പിച്ച് നിർത്തിയേക്കുവാ. അതിനും വേണം ഒരു കഴിവെന്ന് പറയണം. പിന്നെ എനിക്ക് എന്താണെങ്കിലും ഇങ്ങനെയുള്ള പെൺകുട്ടികൾ ഒട്ടും താല്പര്യമില്ല. അത് പണ്ടേ മുതലേ ഇല്ല, അച്ഛൻ അറിയാവുന്ന കാര്യമല്ലേ. എന്നിട്ടാണ് നവീന് ഒന്നെങ്കിൽ ഒരു പോലീസുകാരെ അല്ലെങ്കിൽ വക്കീലിനെയൊക്കെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞിരിക്കുന്നേ. അവൾമാരൊക്കെ ഇങ്ങോട്ട് കയറി വന്നിട്ടുണ്ടെങ്കിൽ എന്നെ മര്യാദ പഠിപ്പിക്കും, അതുകൊണ്ടാണ് എനിക്ക് താല്പര്യമില്ലാത്തതെന്നൊക്കെ പറഞ്ഞു. പിന്നീട് നവീനെയും കൂട്ടി നന്ദു പുറത്തേക്ക് വരുവാണ്. അങ്ങനെ അവര് ഓരോ കാര്യങ്ങളെ കുറിച്ചൊക്കെ സംസാരിക്കണം. അപ്പം നന്ദുവിന്റെ മനസ്സിലൊരു ചിന്തയുണ്ടായിരുന്നു, നവീന്റെ മനസ്സിൽ ആരാണെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് നവീനെ കൊണ്ട് പറയിക്കണമെന്ന്. പക്ഷെ നവീൻ അങ്ങനെ വിട്ടു പറയാനായിട്ട് കൂട്ടാക്കില്ല. കാരണം നവീന്റെ മനസ്സിൽ നന്ദു അല്ലേ, അതിപ്പോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാവുന്നൊരു ചിന്ത നവീന്റെ മനസ്സിലുണ്ടായിരുന്നു. ഇതേ സമയത്ത് കമ്പനിയിൽ ആദർശിന്റെ അടുത്തേക്ക് നയനയെന്നു അവരുണ്ട് സംസാരിക്കുന്ന സമയത്ത് ആദർശ് പറഞ്ഞു, അതെ ഇപ്പൊ ദുബായിൽ നിന്ന് ജീന്റെ കോൾ ഉണ്ടായിരുന്നു പറയണ. അല്ല എന്ത് പറ്റി ആദർശേട്ടാ പെട്ടെന്ന് കോള്? അത് പിന്നെ അവിടുത്തെ ബിസിനസ്സിലൊക്കെ എന്തോ ഒരു കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. അപ്പൊ ഞാനിതൊക്കെ ഒന്ന് നോക്കാനായിട്ട് ദുബായിക്ക് ചെല്ലണമെന്ന് പോലും. ആദർശേട്ടൻ ദുബായിക്ക് പോകാനാ? അതെ, ഞാൻ പോകാതിരുന്ന കാര്യങ്ങളൊന്നും ശരിയാത്തില്ല, അറിയാലോ ഇവിടുത്തെ കാര്യങ്ങളൊന്നും വലിയ കുഴപ്പമില്ലാതെ പോന്നേ. പക്ഷെ അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നാ പറഞ്ഞേ. അപ്പൊ എനിക്ക് പോവാതിരിക്കാൻ പറ്റില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം നയന പറഞ്ഞു, എനിക്കെന്തോ ആദർശമാണ് അങ്ങനെ പോകുന്നതിന് താല്പര്യമില്ല. അതിനെന്താ, ഞാൻ പോയിട്ട് പെട്ടെന്ന് തന്നെ തിരികെ വരില്ലേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, അത്യാവശ്യമാണെങ്കിൽ പിന്നെ പോവാതിരിക്കാൻ പറ്റില്ലോ എന്നൊക്കെ പറയണം. പക്ഷെ ഇതൊക്കെ അബിയുടെ കളികളായിരുന്നു. കാരണം അബിയുടെ മനസ്സിൽ ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ആദർശിനെ തകർക്കാന്നുള്ള. അതിനു വേണ്ടിയിട്ട് അബി ദുബായിലുള്ള മാനേജരെ വിളിക്കുന്ന അയാളെ വിളിച്ചിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അയാളുമായിട്ട് ഒരു ബോണ്ടിങ് ഉണ്ടായിരുന്നു അബിക്ക്. അങ്ങനെ അവനാണ് പറഞ്ഞു കൊടുത്തത്, എന്താണെങ്കിലും ഞാൻ ആദർശിനെ ഇങ്ങോട്ട് വരുത്തിക്കോളാം, ഇവിടെ വെച്ച് ആദർശിനോട് പണി കൊടുക്കാന്നൊക്കെ അബിയോട് അവനാണ് പറയണേ. പക്ഷെ ഈ കാര്യങ്ങളൊന്നും ആദർശിനെ അറിയത്തുണ്ടായിരുന്നില്ല. അബി അവന് ചേർന്നിട്ടുള്ള പണിയാന്ന് തനിക്കിട്ടുള്ള കാര്യം. പക്ഷെ നയനയ്ക്ക് എന്തോ വല്ലാത്തൊരു ടെൻഷനൊക്കെ തോന്നി ആദർശ് ദുബായിക്ക് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം. അങ്ങനെ അന്ന് വൈകുന്നേരം വീട്ടിൽ വന്നു കഴിഞ്ഞപ്പത്തേനും ദേവയാനി ഈ കാര്യങ്ങളൊക്കെ അറിയണം. അപ്പൊ ദേവയാനി ചോദിച്ചു, എടാ മോനെ നീ പോണോ, വേറെ ആരെങ്കിലും പറഞ്ഞു വിട്ടാ പോരേന്ന് ചോദിക്കണം. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, അത് പറ്റില്ലമ്മേ, ഞാൻ പോണ്ട കാര്യത്തിന് ഞാൻ തന്നെ പോണം, അല്ലാതെ എനിക്ക് പോവാതിരിക്കാൻ പറ്റില്ലെന്ന് പറയണേ. ഈ സമയത്ത് അഭി ജലജയുടെ അടുത്തിരുന്നു. ജലജയുടെ അടുത്തിരുന്നിട്ട് പറഞ്ഞു, അമ്മേ ഇനി എന്താണെങ്കിലും പേടിക്കണ്ട, ഇവിടെയുള്ള പലർക്കിട്ടും പണി കൊടുക്കാൻ സമയമായി, എന്താണെങ്കിലും അധികം വൈകാതെ ഓരോരുത്തർക്ക് പണി കിട്ടൂന്ന് പറയണം. എന്താടാ നീ വല്ല പ്ലാനും ഒപ്പിച്ചു വെച്ചിട്ടുണ്ടോ? അമ്മേ ചെറിയ ചെറിയ പണിയെ തുടങ്ങി അവസാനം നമ്മളൊരു ബോംബ് പൊട്ടിക്കാൻ പോവാ. അമ്മ കണ്ടു, ഇത്രയും നാളത്തെ പോലെയൊന്നും അല്ല, ഇനി നമ്മൾ കളിക്കാണ്ട് പോന്ന് പറയണം. ജലജ പറഞ്ഞു, എന്ത് കളി കളിച്ചാലും കുഴപ്പമില്ല അറിയാലോ, പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മൾ ഒരു കാരണവശാലും പിടിക്കപ്പെടല്ലേ.
അമ്മ പേടിക്കണ്ട, നമ്മൾ പിടിക്കപ്പെടാനൊന്നും പോകുന്നില്ല. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. അല്ലെങ്കിലും കുറച്ച് നാളായിട്ട് ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും എനിക്ക് ഈ വീട്ടിൽ എന്താണെങ്കിലും ഒരു സ്ഥാനമില്ല. അപ്പൊ പിന്നെ എനിക്ക് എന്ത് ചെയ്താലും എന്താ കുഴപ്പം? അല്ലെങ്കിലും ഞാൻ ഈ വീട്ടിൽ ആരുമല്ലല്ലോ. അമ്മയെ ദത്തെടുത്തിരിക്കുന്നല്ലേ, ഞാൻ വെറും ദത്തുപുത്രം മാത്രമല്ലേ ഇവിടുത്തെ. അപ്പൊ പിന്നെ എനിക്ക് എന്ത് ചെയ്താലും ഒരു പ്രശ്നമില്ല. ഞാൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞു. അധികം വൈകാതെ അതൊക്കെ നടക്കൂന്ന് പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മൾ കാണാൻ പോന്നെ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.